എല്ലാവർക്കും നമസ്കാരം. ഈ പ്രാവശ്യം എല്ലാവരുടെയും ഇഞ്ചി കൃഷി കംപ്ലീറ്റ് ചീഞ്ഞു പോയി എന്നല്ലേ പറഞ്ഞത്. എന്നാൽ ഞാനറിയുന്ന ഒരാളുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി പോലും ചീഞ്ഞു പോയിട്ടില്ല. ഇപ്പോഴും നല്ല ഫ്രഷ് ഇഞ്ചിയായിട്ട് ഗ്രോ ബാഗിലൊക്കെ നിൽപ്പുണ്ട്. രാധാമണി അമ്മ എന്ന പേരുള്ള ഒരു വീട്ടമ്മയാണ്, ഒരു മഹിളാ പ്രധാന ഏജൻറ്റാണ്, അതുപോലെ എൻ്റെ ഒരു അമ്മായിയും കൂടെയാണ്. എങ്ങനെയാണ് ഇത് സാധിച്ചതെന്ന് നമുക്ക് ചോദിച്ചറിയാം. അമ്മായി, ഞാൻ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം തന്നെ എന്താണെന്നറിയാവോ? എല്ലാവരുടെയും ഇഞ്ചി ചീഞ്ഞു പോയി, കേരളം ഒട്ടുക്ക് ചീഞ്ഞു പോയി എന്നാണ് പറഞ്ഞത്.
ആ,
അതുപോലെ അമ്മായി പറഞ്ഞിട്ട് വെച്ച എൻ്റെ ഇഞ്ചിയും പോയി, പത്തിരുപത് ഗ്രോ ബാഗ് പോയി, ചീഞ്ഞു പോയി,
എൻ്റെ ഒരു ഇഞ്ച് പോലും പോയില്ല,
ഒരെണ്ണം പോലും പോയില്ല. അതാ അമ്മായിയെ വിളിച്ചത്.
ഒരു ഇഞ്ച് പോയില്ല. ഞാൻ
അമ്മായിയുടെ മൊത്തം പോയി എന്നോർത്താണ് ഞാൻ വിളിച്ചത്.
ആ
പോയി അല്ലേ എന്ന് ചോദിച്ചല്ലേ ഞാൻ വിളിച്ചത്. പക്ഷേ ഒരു ഒരു കഷ്ണം പോലും പോയില്ലെന്ന് പറഞ്ഞില്ലേ,
എൻ്റെ പോയില്ല, ഒരു കഷ്ണം പോലും പോയില്ല. ഞാൻ എൻ്റെ രണ്ട് മക്കളുടെ ആവശ്യം, അവരൊക്കെ എപ്പോഴും ഇത് നോൺ വെജൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പം മീനും ഇറച്ചിയൊക്കെ വയ്ക്കുമ്പോൾ ഇഞ്ചി ഇഷ്ടം പോലെ അവർക്ക് കൊണ്ടുപോകും. അപ്പം ഞാൻ ഇന്നാൾ പോയപ്പോഴും കൊണ്ട് കൊടുത്തു, പിന്നെ മോക്കും കൊടുക്കും, ഞാനും ഇടും. അത് കഴിഞ്ഞ് ഞാൻ കടയിൽ കൊണ്ടുപോയി ഇഞ്ചി വിറ്റു. നല്ല പാവമായിട്ട് നല്ല ഇഞ്ചിയായിട്ട് വന്നു, ഒരെണ്ണം പോലും പോയില്ല, ഒരു പുഴുക്കോ.
ഒരെണ്ണം പോലും പോയില്ല. ഇത് ഇതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു മെയിനായിട്ട് വന്ന കാര്യം.
ആ, അത് ഞാനിങ്ങനെ ഓരോ നടുന്ന ഇഞ്ചി
അപ്പോൾ അത് എന്നോടും കാര്യം പറഞ്ഞു തന്നാൽ ഇന്ന പോലെ വേണമെന്നൊക്കെ അല്ലേ, ശരിയല്ലേ?
ആ പറഞ്ഞു തന്നാ.
പക്ഷേ ആ ഒരു പോയിൻ്റ് മാത്രം ഞാൻ വിട്ടുപോയി, ബാക്കിയൊക്കെ ചെയ്തു.
ഞാനത് ഒരാഴ്ച മുമ്പേ കുമ്മായവും വേപ്പുമണ്ണാക്കും മണലും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ചാണകനും ഈ കുമ്മായവും ഇത് പിന്നെ വേപ്പ് മണ്ണാക്കും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഒരാഴ്ച വെക്കും. എന്നും രാവിലെ വെള്ളം തളിച്ച് തളിച്ച് ഒഴിച്ചിട്ട് അത് വീടും. എന്നിട്ട് ഞാൻ ഈ ഇതിനുണ്ടല്ലോ ആ കൊന്നയുടെ ഇല ഇവിടെ ഈ ഇത് ടെറസേലോ അല്ലെങ്കിൽ ഇത് ഈ ടൈലേലോ കൊണ്ടിട്ട് ഞാൻ ഉണക്കിയെടുക്കും.
കൊന്നേല
അപ്പോൾ ഇത് ഇടുന്നതിൻ്റെ ആ ഉണക്കിയിട്ടാണ് ഇടുന്നത്, അല്ലെങ്കിൽ അത് അടിഞ്ഞ് പച്ചപ്പായിട്ട് ചീഞ്ഞിരിക്കും, ഒരു ചലനയില്ല.
ഉണക്കിയിട്ടാണ് ഇടുന്നല്ലേ? ആ ആ അത് ശരി.
ആ അത് ഉണക്കിയിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് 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 അത് ഇടും ഗ്രോ ബാഗിൽ അങ്ങ് ഇട്ടു.
ഗ്രോ ബാഗിൽ. ആ
എന്നിട്ട് ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇഞ്ചി അതിനകത്തേക്ക് നടുവുള്ളൂ.
ആ
മൂന്നാല് ദിവസം അത് എല്ലാമായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അത് ഈ കൂടിനകത്തിരുന്നിട്ട് ഞാൻ ഇഞ്ചി നടുവുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഈ ബക്കറ്റിനകത്ത് അടുക്കളയിൽ വേസ്റ്റ് ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ പിന്നെ കൊന്നപ്പത്തിൽ കൊന്നയുടെ ഇല ഇടും, ചാണാനും കൊന്നയിലും എല്ലാം കൂടി ഇടും.
ആ
അപ്പോൾ ഇഞ്ചിക്ക് നമ്മൾ എന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല.
ആ
പക്ഷേ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഓരോ കപ്പ് വെള്ളം ഇതൊഴിക്കും.
ഒഴിക്കും.
അപ്പോൾ ഈ കൊന്നയുടെ ഇല ഒരു എന്താണ് ഒരു കീടനാശിനിയും കൂടിയാണ്.
ആ
അതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ഒരു ഇഞ്ച് കഷ്ണം ഇഞ്ചി പോലും പോയില്ല.
അത് തന്നെ ഞാനും വിചാരിച്ചത്.
ആ ഒരു കഷ്ണം ഇഞ്ചി പോലും പോയില്ല.
ഞാനത് മാത്രമേ ചെയ്യാതെ ഉള്ളൂ.
പിന്നെ ഞാൻ അതിന് മൂട എല്ലാം നട്ട് കഴിഞ്ഞ് അതിൻ്റെ മുകളിലും ഞാൻ കുറച്ച് കൊന്നയില ഇടും.
ഈ കൊന്നയില വെള്ളം ഒഴിക്കുന്നത് എത്ര നാൾ കൂടുമ്പോഴാണ് ഒഴിക്കുന്നത്?
കൊന്നയില കൊന്ന ടെറസിലേക്ക് ഇട്ട നാല് ദിവസം കഴിയുമ്പോൾ നല്ല പൊടിഞ്ഞു വരും.
കൊന്നയുടെ ആ പൊടിഞ്ഞ് ഇതിനകത്ത് ചേർക്കും.
ആ
അല്ലാതെ ഈ കൊന്നയുടെ ഇല വെള്ളത്തിലാക്കിയിട്ടേ
ഈ കൊന്നയുടെ ഇല ഈ വേസ്റ്റ് പാത്രത്തിനകത്തേക്ക് ഇടും, ചാണാനും പിന്നെ അത് ആഴ്ചയിലൊന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇട്ടാലും മതി, എല്ലാ പ്രാവശ്യം ഇട്ടില്ല.
അത് ആഴ്ചയിലൊന്നൊക്കെ ഇടും, ഇട്ട് കൊടു ഒഴിക്കും. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കും അല്ലേ?
ആ എന്നിട്ട് അതിൽ നിന്ന് കയ്യിൽ ഉറയിട്ടിട്ട് നല്ലൊരു പിഴിഞ്ഞെല്ലാം കൂടെ അടുക്കളയിൽ ഇവിടെ വെജിറ്റേറിയൻ ആയതുകൊണ്ട് നമുക്കത് അരയ്ക്കാനില്ലല്ലോ, മത്സ്യമാംസത്തിൻ്റെ ഒന്നും ഇടിയല്ല.
ആ ആ ഗ്ലൗസ് ഇട്ടേച്ച് പിഴിയും.
ആ ഗ്ലൗസ് ഇട്ടിട്ട് നല്ലപോലെ അത് പിഴിഞ്ഞെടുക്കും. എന്നിട്ട് അതിൻ്റെ വെള്ളത്തിൽ നാലിരട്ടി വെള്ളം
എത്ര ദിവസം അന്നേരം ഇട്ടിട്ട് എത്ര ദിവസം കഴിയുമ്പോഴാണ്?
ഒരു അഞ്ച് ദിവസം മതി, അല്ലെങ്കിൽ മണം പിടിക്കും.
അഞ്ച് ദിവസം ഇട്ടാൽ മതി.
അഞ്ച് ദിവസം മതി, അല്ലെങ്കിൽ അതിന് മണമാവും.
ആ ആ
അപ്പം ഞാൻ എന്നിട്ട് ആ വെള്ളം ഓരോ കപ്പ് ഇരട്ടി, ഒരു നാലിരട്ടി പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് ഓരോ കപ്പ് വെള്ളം ഒഴിക്കും. ഇഞ്ചിക്കെന്നും വെള്ളം വേണ്ട, അതുകൊണ്ട് ഒരാഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ ഒരു കപ്പ് വെള്ളം ഒഴിക്കുള്ളൂ.
ഈ വെള്ളമാണ് ഒഴിക്കുന്നത് അല്ലേ?
ആ ഈ വെള്ളം അങ്ങ് ഒഴിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മണ്ണ് നടാൻ നേരത്തെ ഒരു അരഭാഗത്തിൽ കൂടുതൽ മണ്ണ് ഞാൻ ഇടിയല, പിന്നെ ഇടുകയുള്ളൂ.
ആ, അരഭാഗം ഇടുകയുള്ളൂ.
പിന്നെ അത് ഏറ്റവും വലിയ കൂടിനകത്ത്, ഇതുപോലത്തെ വലിയ കൂട്, അത് കഴിഞ്ഞ് ഇഞ്ചി ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ മുകളിൽ വന്നുകൊണ്ടിരിക്കും വളർന്ന്. അപ്പോൾ കുറേശ്ശെ മണ്ണ് അതിൻ്റെ ഒരു പൂവിന് മണ്ണിട്ട് കൊടുക്കും, കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കും.
പൊക്കത്തി പൊക്കത്തി ഇട്ട് കൊടുക്കും. ആ ആ
അന്നേരം ഈ ഉണങ്ങിയ ഇലയുണ്ടെങ്കിൽ ആ ഇലയും രണ്ട് മൂന്ന് അങ്ങ് ഇട്ട് കൊടുക്കും. കുറച്ച് ആ കൊന്നയുടെ ഇലയും അങ്ങ് ഇട്ട് കൊടുക്കും.
കൊന്നയുടെ ഇല.
വീണ്ടും ആ ഇഞ്ചി നല്ലപോലെ കിളുത്ത് വരുമ്പോഴത്തേന് പൊങ്ങി വരുമല്ലോ ഇഞ്ചിയിൽ, പാവിങ്ങനെ പൊങ്ങി വരും.
ആ,
അപ്പം വീണ്ടും കുറേശ്ശെ മണ്ണിടും മണ്ണിടും.
അത് കൊള്ളാം.
അപ്പം നമ്മൾ പറിക്കുമ്പോൾ രണ്ട് മൂന്ന് ലെയറായിട്ട് ഇങ്ങനെ ഇഞ്ചി നല്ല പാവായിട്ട് ആ ഇഞ്ചി ഉണ്ടാവും.
പൊങ്ങി പൊങ്ങി വരും അല്ലേ?
എൻ്റെ ഒരു കഷ്ണം ഇഞ്ചി പോലും പോയില്ല.
ആ
ഈ കേരളം മുഴുവൻ പോയെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടു, പക്ഷേ ഇത് ഒറ്റ ഒറ്റ കഷ്ണം പോലും പോയില്ല.
ശരി, അത് പോയി. എനിക്കും അനുഭവമുണ്ട്.
ആ
അത് അഞ്ചെട്ട് പത്ത് കണ്ടം ഇഞ്ചി ചീഞ്ഞു പോയി, ഒന്നിനും കൊള്ളാതെയായിപ്പോയി.
ആ ഇല്ല, എനിക്ക് പോയില്ല. പത്തിരുപത് ഗ്രോ ബാഗിനകത്ത് നട്ടു, ഇത് ഒരൊറ്റ എണ്ണം പോലും പോയില്ല. അതിനകത്തൊക്കെയാണ് ഇപ്പം ഇത് ഇഞ്ചി നട്ടതിനകത്ത് എല്ലാമാണ് ഇപ്പോൾ ഈ സവോള നട്ടേക്കണത്.
ആ, അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൃഷി പര ഇതാണ് കഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര വിഷമായി.
മനസ്സിലായോ? എനിക്കൊരു കൃഷി നഷ്ടം വന്നില്ല മോനെ ഇതുവരെ.
എനിക്ക് വിഷമായി. അത് ഞാൻ ആദ്യമായിട്ടാണ് ഇഞ്ചി കൃഷി ചെയ്തത്. നല്ല ഭംഗിയായിട്ട് വന്നതാണ്.
ആ ആ
പക്ഷേ ആ ഭംഗിയായിട്ട് നിൽക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ആ വാട്ടം വന്ന് കംപ്ലീറ്റ് എൻ്റെ പോയി.
ആ എൻ്റെ അങ്ങനെ പോയില്ല,
അപ്പം ഞാനും ഓർത്തത് അമ്മായിയുടെയും പോയി എന്നോർത്തായിരുന്നേ.
ഇല്ല. അപ്പം ഇത് ആദ്യമായിട്ട് ഉഴുന്ന് കൃഷി ചെയ്യുന്നത്, ആദ്യമായിട്ട് ഉഴുന്ന് കണ്ടോ.
ആ
ഇനി ഇത് അടുത്ത കൊല്ലം കുറച്ച്, ഈ പ്രാവശ്യം തന്നെ കുറച്ചധികം ബാഗിനകത്ത് നടണമെന്നോർത്തായിരിക്കുന്നത്. ഉഴുന്ന് നമുക്ക് ഫലവത്താവുമെന്നൊരു സംശയമായിരുന്നു കേട്ടോ. നല്ല കറുത്ത ഉഴുന്ന ഇഞ്ചിക്കാണ് ചാണകം വേണ്ടത്.
അതുപോലെ
നല്ല ഇഞ്ചി കൊടുത്തത് പൈസ മേടിച്ചു. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി. അടുത്ത കൊല്ലം ഒരു പത്ത് നാൽപ്പത് കൂടിനകത്ത് നടണമെന്നോർത്തോണ്ടിരിക്കണേ.
ആ ആ എനിക്കൊരു ഇരുപത് കൂടോളം ഉണ്ടായിരുന്നു. ആ ഇരുപതിലേം പോയി.
ഏ
എനിക്ക് മൊത്തത്തിലൊരു ഒന്നര കിലോ കിട്ടിക്കാണും, അത്രേ ഉള്ളൂ. ബാക്കി മുഴുവൻ പോയി.
അല്ല, എനിക്ക് കിട്ടി.
അപ്പോൾ ആ കൃഷി ഓഫീസർമാർ പോലും അവർ ചോദിക്കുന്നവർക്കും അവർക്കും ഇങ്ങനെ മൊത്തത്തിലൊരു വാട്ടം വന്നു എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല അതിനകത്ത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ അപ്പം അതാ അറിയേണ്ടത് മെയിനായിട്ടുള്ള കാര്യം.
അല്ലാതെ എനിക്ക് പോയില്ല, എനിക്ക് പോയില്ല. ആ എൻ്റെ കൃഷിയുടെ രീതിയും ദൈവാനുഗ്രഹവും ഒക്കെ ആയിട്ട് എനിക്കൊരു
അപ്പം ഇതിൽ ഒരു കൂട്ടിലെ മാത്രം പറിക്കാതെ നിർത്തിയായിരുന്നു അല്ലേ?
എന്താ ആ ഇത് പറിക്കാതെ അതെനിക്ക് വല്ലപ്പോഴും മോരിനകത്തൊക്കെ ഇടണമെങ്കിൽ നിറച്ച് നിൽപ്പുണ്ട്.
ആ, അത് മാത്രം നിറച്ച് നിപ്പുണ്ട് ഇഞ്ചി. ഇത് കണ്ടോ, ദേ ദേ പൊങ്ങി പൊങ്ങി ദേ നിറച്ച് നിപ്പുണ്ട്.
ആ ഇപ്പോഴും ഇതുണ്ടോ, നിൽപ്പുണ്ട്,
ഒരെണ്ണം പോലും ചീയാതെ നിപ്പുണ്ട്.
പോയിട്ടില്ല.
എന്താ ഇതൊരു പാടമാണ്.
ഞാൻ മാന്തി കാണിക്കാം.
ആ വേണ്ട, മാന്തണ്ട, നിപ്പുണ്ട്, ഞാൻ കാണുന്നുണ്ട്. ദേ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നു. ഇനി ഇതുപോലെ ആർക്കെങ്കിലും ഇഞ്ചിക്ക് കേടൊന്നും ഉണ്ടാവാതെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് അവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എങ്ങനെയാണ് അവർക്കിത് സാധിച്ചതെന്നുള്ളത് ഒന്ന് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യണേ.
ഇതുണ്ടോ ഇപ്പോഴും എൻ്റെ ആവശ്യത്തിന് അടുത്ത ഇഞ്ചി പറിക്കാതാണെന്ന് ഈ കൂട് നിറച്ച് നിൽപ്പുണ്ട് കണ്ടോ, ഒരു ചീച്ചലുമില്ല ഇപ്പോഴും.
ഒരു ഒരു ചീച്ചിലും ഇല്ലാതെ ഈ നിറച്ച് ഗ്രോബാഗ് നിറച്ച് നിപ്പുണ്ട് കണ്ടോ.
ദേ ആ
പറിക്കണ്ട ഏതായാലും. കേട്ടതേ എൻ്റെയാണ് പെട്ടെന്ന് പറിച്ചിട്ട് പോലും ഇവിടെ പകുതി പകുതി ചീഞ്ഞാണ് എനിക്ക് കിട്ടിയത്.
ആ
ഇപ്രാവശ്യം ഇഞ്ചിയുടെ വിത്ത് പോലും കിട്ടാനില്ലെന്നാണ് പറയുന്നത്.
വീണ്ടും ഇങ്ങനെ വെച്ച് മണ്ണ് റെഡിയാക്കി വെച്ച് ആ ഇതുപോലെ വലിയ ഗ്രോ ബാഗ് വേണം.
ഇതെല്ലാം മണ്ണ് റെഡിയാക്കി വെച്ചിരിക്കുന്നതല്ലേ? ഇത്രയും വലിയ ഗ്രോ ബാഗ് വേണം അല്ലേ? ഇതിനകത്ത് മണ്ണ് മാത്രമല്ലേ ഉള്ളൂ അല്ലേ?
ഇതോ ആ ഇത് മണ്ണ് മാത്രമേ ഉള്ളൂ. എന്നിട്ട് വെള്ളം തളിച്ചിട്ടുണ്ട്, ചാണകപ്പൊടി ഉണ്ട് സ്ഥലം.
അല്ലാതെ ചകിരിച്ചോറോ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ആ ഇല്ല, ഇങ്ങനെ ഒരു ഒരാഴ്ചത്തോളം ഈ കൂടിങ്ങനെ നിറച്ച് എന്നിട്ട് രാവിലെ മറ്റുള്ളത് നനയ്ക്കുന്ന കൂട്ടത്തിൽ ഇതുകൂടെ നനയ്ക്കും. എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോഴാണ് നനച്ച് ആ ചെറിയ രീതിയിൽ നനച്ചുകൊണ്ടിരിക്കും.
ഒരാഴ്ച ഇത് നനച്ചോണ്ടിരിക്കുമോ ഈ കൂടുകൾ? അത് ശരി.
എന്നിട്ട് ഇത് കണ്ടോ, തക്കാളി പാകിയൊക്കെ ഇത് പറിച്ച് വെക്കാൻ വേണ്ടിയാണ് ആ കൂട് സജ്ജമാക്കി വെച്ചേക്കണത്.
ആ, പുതിയ ഇഞ്ചി നട്ടു വെച്ചതാണോ?
ഇപ്പോൾ അത്യാവശ്യം ആ ആ മേടിച്ച് വെച്ചല്ല, എൻ്റെ ഇഞ്ചിയിൽ നിന്ന് എടുത്ത് ഞാൻ നട്ടതാണ് ഈ മൂന്നെണ്ണത്തിനകത്ത്. അതിന് മുളച്ച് വന്നോളും.
അപ്പം എല്ലാ സമയത്തും ഇഞ്ചി ഉണ്ടാവും.
എല്ലാ പന്ത്രണ്ട് മാസം പന്ത്രണ്ട് മാസം ഇതുപോലെ തന്നെ പ പറഞ്ഞ പോലെ തന്നെ ഇട്ടേക്കണം.
അതും ഈ പറഞ്ഞ പോലെ തന്നെയാണോ നട്ടേക്കുന്നത്? അല്ല, മുമ്പേ പറഞ്ഞ പോലെ തന്നെ.
ഇനി കൊന്നപ്പത്തൽ കൊണ്ട് ഇല ചീച്ച് വെള്ളം ആ ഇല കൊണ്ടുവന്ന് ചീച്ചിട്ട് വെള്ളം ഒഴിക്കും. മൂക്കാൻ നിൽക്ക ഒത്തിരി മൂക്കാൻ നിൽക്കുന്നില്ല. അതിന് മുമ്പ് തൊട്ടേ വീട്ടാവശ്യത്തിന് ഞാൻ എടുക്കും.
ആ
ഇഞ്ചിക്കറി വയ്ക്കാനും മോരിനകത്തിടാനും എല്ലാ കറിക്കും സ്വല്പം ചില ചില മെഴുക്കോട്ടയ്ക്ക് വരെ ഞാൻ ഒരു കഷ്ണം ഇഞ്ചി ഇടും. അപ്പോൾ എനിക്ക് ഞാൻ പന്ത്രണ്ട് മാസം ഇതുകൊണ്ടാണ്.
ആ കാരണം ഇത് ആർക്കെങ്കിലുമൊക്കെ എനിക്കിപ്പോൾ എനിക്കുണ്ടായ അനുഭവം ആണേലും ഇപ്പം ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു ഇതുപോലെ മതിൽ വഴി പത്തിരുപത് ചുവട് നല്ല ഭംഗിയായിട്ട് നിന്ന്.
ആ
അപ്പം നമ്മുടെ ഭംഗി നമുക്കറിയത്തില്ല.
ആ
ഇത് അത് പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, അയ്യോടി നല്ല ഭംഗിയായിരുന്നു, എന്തുമാത്രം നല്ല.
നല്ലായിരുന്നു. ആ ഉഷയ്ക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴേ ഇച്ചിരി എസം സോൾട്ട് തളിക്കാൻ മേല, അല്ല ഇച്ചിരി സൂഡോമോണസ് അങ്ങ് തളിക്കാൻ മേലായിരുന്നോ?
അത്രയ്ക്കൊന്നും തോന്നിയില്ല.
ആ
ഇപ്പം ആ വന്നതേ പെട്ടെന്ന് അങ്ങ് വരുവാ ഇത്.
സൂഡോമോണസ് തളിക്കുമോ? അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇനി ഇഞ്ചി നടാൻ നേരത്തെ ഇച്ചിരി സൂ ആ അതിൻ്റെ വിത്ത് ഉവ്വ ആ അപ്പം ഇത് ഒഴിച്ചായിരുന്നല്ലേ?
പക്ഷെ സ്യൂഡോമോണസ് ഞാൻ ഒഴിച്ചായിരുന്നു, എന്നിട്ടൊന്നും ഏറ്റില്ല. പക്ഷേ ഇതിപ്പോൾ ഈ പറഞ്ഞ പോയിന്റ് മാത്രമേ ചെയ്യാതെ ഉള്ളൂ, ബാക്കിയൊക്കെ ഞാൻ ചെയ്തതാണ്.
ആ
ഇതെല്ലാം അന്വേഷിച്ചാൽ അവിടെ കാണും, അടുത്ത് കാണും.
ആ
നമ്മളിപ്പോൾ ഇതിൻ്റെ വില എന്നാന്നുള്ള അറിയത്തില്ലല്ലോ. ഇതൊരു ആൻറ്റിബയോട്ടിക്കാന്നൊക്കെ പറച്ചിൽ പറയും എല്ലാവരും, പക്ഷേ അനുഭവത്തിൽ കൂടെ ഇപ്പം മനസ്സിലായി.
ആൻറ്റിബയോട്ടിക്കാ അനുഭവത്തിൽ കൂടെ ഞാൻ എനിക്ക് ഞാൻ കഴിഞ്ഞ കൊല്ലം വന്നപ്പോഴും പറഞ്ഞില്ലേ ഞാൻ.
ആ പറഞ്ഞു തന്നതാ, പക്ഷെ ഞാനും എനിക്കത്ര ഒരു ഗൗരവം എടുത്തില്ല ഞാനും.
ആ ആ പച്ചയ്ക്ക് പറിച്ചിടരുത്, അത് അട പോലെ അതിനകത്തേക്ക് ഇരിക്കും.
ആ പച്ചക്കിടരുതല്ലേ, ഉണക്കി.
ആ പച്ചക്കിടരുത്, അട പോലെ അതിനകത്തങ്ങ് ഇരിക്കുക, യോജിക്കുകയില്ല. ആ സമയത്ത് ഇത് വെള്ളം ഉണക്കി പൊടിച്ച് ഉണക്കിയിട്ട് ഇങ്ങനെ നമ്മൾ പൊടിക്കുമ്പോൾ അങ്ങ് പൊടിഞ്ഞു വരും.
ആ ആ
പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് ചീച്ചിട്ട് അത് നമ്മൾ തന്നെ കയ്യിൽ ഉറയിട്ടിട്ട് പിഴിഞ്ഞെടുക്കണം.
ആ
അങ്ങനെ എന്നിട്ട് ആ വെള്ളം ഒഴിക്കണം.
ആ അത് മാത്രമേ ചെയ്യാതെ ഉള്ളൂ, ബാക്കിയൊക്കെ ചെയ്തു.
നല്ല ആൻറ്റിബയോട്ടിക്കാണ്. ആ
എന്നെ ചതിക്കില്ല എന്ന് ഉറപ്പാ അല്ലേ?
ആ മണ്ണ് ചതിക്കുകയില്ല. എൻ്റെ ഇത്രയും പ്രായത്തിനിടെ മണ്ണ് ചതിച്ചിട്ടില്ല. പിന്നെ എന്തെങ്കിലും കാരണവശാൽ ഒരു പ്രാവശ്യം പോയാലും അങ്ങനെ കൃഷിയോട് വിട പറഞ്ഞ് ഞാൻ പോയിട്ടില്ല ഇന്ന് വരെ. അത് അടുത്ത പ്രാവശ്യം കൂടുതൽ വിളവോടുകൂടി എനിക്ക് തരാറുണ്ട്.
അതെ അല്ലേ?
ആ അതാണ്. മഞ്ഞൾ എന്തേലും പറിക്കാൻ കിടക്കണം നോക്കിക്കേ. മഞ്ഞൾ അതിനകത്താണ് മഞ്ഞൾ.
ശരിക്കും ഈ ഇതിൻ്റെ സംശയങ്ങൾ തീർക്കണമെങ്കിൽ കൃഷി ചെയ്യുന്നവരോട് തന്നെ അറിയണം അല്ലേ?
ആ ആ എന്ത്
അല്ല എല്ലാവരും നഷ്ടമാ, വാട്ടൽ നഷ്ടമാ, ഉണക്കൽ നഷ്ടമാന്നൊക്കെ പറഞ്ഞ് പലരും പറയുന്നു. അപ്പോൾ ആ ഞാനതാ ചോദിച്ചത്.
അതങ്ങനെ ഉഷ ഇന്നാൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും അങ്ങനെ ഒരു നഷ്ടമല്ല. പിന്നെ ഇതിനകത്ത് കൂടുതൽ നമുക്ക് മാനസിക സന്തോഷമാണ് കൂടുതലും കിട്ടുന്നത്.
ആ അത് തന്നെ.
അതാ നമ്മൾ ഇപ്പോൾ ഒരു ചെറിയ സ്ഥലത്ത് കൃഷി ചെയ്ത് കൊട്ടാരം വയ്ക്കാൻ നമ്മൾ ആഗ്രഹിക്കരുത്. നമ്മുടെ നമ്മുടെ വീട്ടിലെ ചിലവ്, നമ്മുടെ മക്കളുടെ ചിലവ്, ആവശ്യങ്ങൾക്ക് ഇതെല്ലാം മഞ്ഞപ്പൊടി അവർക്ക് ഉപയോഗിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കിലോയ്ക്ക് നാനൂറ് രൂപ വെച്ച് ഞാൻ പലർക്കും മഞ്ഞപ്പൊടി കൊടുത്തു.
അപ്പോൾ പിന്നെ എന്നാ അല്ലാണ്ട് കുറച്ച് മഞ്ഞപ്പൊടി വിറ്റു എന്ന് പറഞ്ഞ് നമുക്കൊരു കൊട്ടാരം പണിയാനല്ല.
ആ, അത് തന്നെ. അതെ, ശരിയാ.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കർഷകൻ്റെ മകളായതുകൊണ്ട് എനിക്കിത് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് എൻ്റെ മനസ്സിൻ്റെ സന്തോഷമാണ്. ഓരോ പ്രാവശ്യവും പ്രായമായി ഇനി നിർത്തുക നിർത്തുക എന്ന് വിചാരിച്ചാലും നിർത്താൻ എൻ്റെ മനസ്സ് സമ്മതിക്കുകയില്ല.
ചെറുപ്പത്തിലേ മുതലേ കൃഷിയോട് ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാ അല്ലേ?
ആ, കൃഷിയോട് ഇഷ്ടം. അമ്മ പറയും അച്ഛൻ്റെ കൂട്ടത്തിൽ പോയി ഇതെല്ലാം കണ്ടുപിടിക്കാൻ. അങ്ങനെ ഞങ്ങൾ ആണുങ്ങളും പെണ്ണുങ്ങളും, എൻ്റെ അനിയത്തി എന്നെക്കാളും വലിയ കൃഷിക്കാരിയാണ്.
അത് ശരി.
ആ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൃഷി ചെയ്ത് പഠിച്ചു. അങ്ങനെ അച്ഛൻ്റെ പാരമ്പര്യം ഈ നിമിഷം വരെ, ഇത്രയും പ്രായമായിട്ടും ഈ നിമിഷം വരെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
അതാണ് ജീവിത രഹസ്യം.
ആ.
ഇത്രയും അറിവുകൾ നമ്മളോട് പങ്കുവെച്ചത് എല്ലാ കർഷകരെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചല്ല. അത് എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്നോർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് കൃഷി അറിവുകൾ ചോദിച്ചറിയാനുണ്ട്, അതെല്ലാം നമുക്ക് പങ്കുവയ്ക്കാം.